കഴിഞ്ഞ ദിവസം നടന്ന ധനാഭ്യർത്ഥന ചർച്ചയിൽ N Shamsuddin M L A C P എമ്മിനെ ശരിക്കും അടിച്ചിരുത്തുകയായിരുന്നു. ഷംസുദ്ദീനെ ശരിക്കും പ്രകോപിപ്പിച്ചത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ ഒരു പരാമർശമായിരുന്നു. തെരഞ്ഞെടുപ്പ് ജയത്തിൽ ലീഗിന് മത്തുപിടിച്ചു എന്നുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശമാണ് ഷംസുദ്ദീനെ ചൊടിപ്പിച്ചത്. അവസരം കിട്ടിയപ്പോൾ അത് കൃത്യമായി മുതലാക്കുകയും ചെയ്തു ഷംസുദ്ദീൻ. ഷംസുദ്ദീന്റെ ആ പ്രസംഗത്തിലേക്ക്.
ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ എതിർക്കുകയാണ് സർ. ഇന്നലെ നമ്മുടെ നിയമസഭയുടെ ആദ്യ ദിവസം ഉണ്ടായ ചർച്ചകളിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മറുപടി പറയുമ്പോൾ പറഞ്ഞു, തെരഞ്ഞെടുപ്പ് വിജയം ലീഗിനെ വല്ലാതെ മത്ത് പിടിപ്പിച്ചിരിക്കുന്നു. സർ, ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം ലീഗ് പാർട്ടിക്ക് ഉണ്ടായത് ഈ തെരഞ്ഞെടുപ്പിൽ തന്നെയാണ്. മലപ്പുറത്ത് മൂന്ന് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷവും പൊന്നാനിയിലെ നിങ്ങളുടെ എല്ലാ പരാജയങ്ങളെയും ഞങ്ങളാദ്യ എല്ലാ പരീക്ഷണങ്ങളെയും അത് ഞാൻ ഞങ്ങൾ ആദ്യം പറഞ്ഞിരുന്നതാണ്, നിങ്ങളിതിനു മുമ്പ് നടത്തിയ പരീക്ഷണങ്ങളെക്കാൾ ദയനീയമായ പരാജയമായിരിക്കും ഈ പ്രാവശ്യത്തെ പരീക്ഷണത്തിന് പൊന്നാനി ഉണ്ടാകുക എന്ന് പറഞ്ഞു. അത് സംഭവിച്ചു. രണ്ടര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ലീഗ് ജയിക്കുകയും ചെയ്തു. ലീഗ് ഉൾപ്പെടുന്ന മുന്നണിക്ക് കേരളത്തിലും അതുപോലെ തന്നെ ചരിത്രത്തിലില്ലാത്ത വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയമുണ്ടായിട്ടുണ്ട് സർ. ഈ വിജയങ്ങളൊന്നും ഞങ്ങളെ ആരെയും മത്തുപിടിപ്പിക്കുന്നില്ല എന്നുള്ളത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത് ജനാധിപത്യ സംവിധാനമാണ്. ജനാധിപത്യ സംവിധാനത്തിൽ നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്ന രാഷ്ട്രീയത്തിന് കിട്ടുന്ന അംഗീകാരവും അതുപോലെ തന്നെ യോജിപ്പും വിയോജിപ്പും ഒക്കെയാണ് തെരഞ്ഞെടുപ്പുകളിൽ പ്രകടമാകുന്നത്. ഇവിടെ ഇന്നത്തെ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു, കേരളത്തിലെ ജനങ്ങളെ പ്രതിപക്ഷവും അതുപോലെ തന്നെ മാധ്യമങ്ങളും കൂടി തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടാണ് ഞങ്ങൾ തോറ്റതെന്ന്. നിങ്ങൾ ആ വിലയിരുത്തലിലാണ് ഇരിക്കുന്നതെങ്കിൽ അവിടെ ഇരുന്നോളൂ. കാരണം ഒരു പാർട്ടി എത്ര എത്ര മോശമായ ഒരു വിലയിരുത്തലാണ്. ജനം ജനം കേരളത്തിലെ ജനങ്ങളെയാണ് നിങ്ങൾ ചെറുതാക്കി കാണുന്നത്. അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചാൽ തെറ്റിദ്ധരിക്കപ്പെടുന്നവരാണോ കേരളത്തിലെ ജനങ്ങൾ? ആരൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടു? അപ്പുറത്ത് നിൽക്കുന്ന നിങ്ങളുടെ പാർട്ടി അണികൾ വളരെ കൃത്യമായി തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും സർ വോട്ട് കുറഞ്ഞു പോയത്. ഇവിടെ നിങ്ങളുടെ പരാജയത്തെക്കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ട് ചിന്തിക്കണം. നിങ്ങളുടെ ഇടങ്ങളിലേക്ക് ബി ജെ പി കടന്നു വരികയാണ്. ഞാൻ പറയുന്നു കൃത്യമായും, കേരളത്തിലൊരു ബംഗാൾ മണക്കുന്നുണ്ട്, കേരളത്തിലൊരു ത്രിപുര മണക്കുന്നുണ്ട്. കൃത്യമായി നിങ്ങൾ വിലയിരുത്ത്. നിങ്ങളുടെ ഇടങ്ങളിലേക്ക് ബി ജെ പി കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു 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 പ്രത്യേകമായ സാഹചര്യമുള്ളത് സാർ. ഇവിടെ നിങ്ങൾ തന്നെ വിലയിരുത്തിയിട്ടുണ്ടല്ലോ, കാസർഗോഡും പാലക്കാടും ആറ്റിങ്ങലും ആലപ്പുഴയിലും നിങ്ങൾക്ക് വോട്ട് കുറഞ്ഞു, അവിടെ ബി ജെ പിക്ക് വോട്ട് കൂടി. നിങ്ങൾ കാണേണ്ട ഒരു കാര്യം, ഇവിടെ യു ഡി എഫ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു, കുറച്ച് കൂടുതൽ പെർസെൻറ്റേജുമായി. രണ്ടാം സ്ഥാനത്തിന് നിങ്ങളും ബി ജെ പിയും തമ്മിലാണ് മത്സരം.
നിങ്ങൾ നിങ്ങളും ബി ജെ പിയും തമ്മിലാണ് മത്സരം. നിങ്ങൾ ആദ്യം ധരിച്ചു വെച്ചത് എന്താ? ഇവിടെ ഇവിടെ യു ഡി എഫിനെയും കോൺഗ്രസ് മുക്ത കേരളം, ബി ജെ പിയുടെ മുദ്രാവാക്യം കോൺഗ്രസ് മുക്ത ഭാരതം, എന്നിട്ട് കോൺഗ്രസിനെയും യു ഡി എഫിനെയും നിഷ്പ്രഭമാക്കി നിങ്ങളും ബി ജെ പിയും ഉള്ളൊരു കേരളം ഉണ്ടാകും നിങ്ങൾ പ്രതീക്ഷിച്ചു. അതിൽ നിങ്ങൾക്ക് ചില രാഷ്ട്രീയ ലാഭങ്ങളൊക്കെ ഉണ്ട്, ചില രാഷ്ട്രീയ ലാഭങ്ങളൊക്കെ ഉണ്ട്. കുറച്ചു കാലം ഇത് ന്യൂനപക്ഷങ്ങൾക്ക് അമ്പത് ശതമാനത്തോളം പ്രാമുഖ്യമുള്ളൊരു സംസ്ഥാനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബി ജെ പി പേടിയിൽ കുറച്ചു കാലം നിങ്ങൾക്ക് കേരളത്തിൽ ഈ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അങ്ങനെ നിങ്ങളുടെ ഭരണ തുടർച്ചകൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നൊക്കെ നിങ്ങൾ ധരിച്ചു വെച്ചു. പക്ഷെ ഇവിടെ സംഭവിച്ചത് അതിപ്പല്ല, നിങ്ങൾക്കാണ് അത് ബൂമറാങ് ആയിട്ട് തിരിച്ചു വരുന്നത്. ഇവിടെ നിങ്ങളാണ് ദുർബലപ്പെട്ടു വരുന്നത്. ഇവിടെ യു ഡി എഫ് ഒന്നാം സ്ഥാനത്ത് വരികയും രണ്ടാം സ്ഥാനത്തിന് വേണ്ടി ഇനിയുള്ള നാളുകളിൽ നിങ്ങളും ബി ജെ പിയും തമ്മിൽ പോരടിക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് സർ കേരളം പോകുന്നത്. ഇതാ ഈ മണ്ഡലങ്ങളിലൊക്കെ ആ വോട്ടിന്റെ സംഗതികൾ നമുക്ക് കാണാൻ സാധിക്കും. സർ, ഇവിടെ കൊല്ലത്ത് അമ്പത്തേഴായിരം വോട്ട് കഴിഞ്ഞതിനേക്കാൾ നിങ്ങൾക്ക് കുറവുണ്ട്. രണ്ടര ലക്ഷം വോട്ടിന് നിങ്ങൾ തോറ്റ എറണാകുളത്ത് നിങ്ങൾക്ക് തൊണ്ണൂറായിരം വോട്ടിന്റെ കുറവ് നിങ്ങളുടെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിനുണ്ട്. കോഴിക്കോടും കണ്ണൂരും ആ കുറവുണ്ട്. പോയി പോയി സർ, പത്രങ്ങൾ എഴുതിയതുപോലെ പിണറായിലെ പാറപ്പുറത്തും വോട്ട് ചോർന്നിട്ടുണ്ട്. ഇതൊക്കെ പരിശോധിക്കേണ്ടതാണ്. കാരണം അവിടെയൊന്നും ഒരു കാലത്തും വോട്ട് ചോരാറില്ല, അത്ര ഭദ്രമായിരുന്നു ആ കോട്ടകൾ. അവിടെയും വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ ബി ജെ പി കയറി എന്നുള്ളതാണ്. അത് ഞങ്ങൾക്ക് അത്ര സന്തോഷമുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾ തകർന്നിട്ട് ബി ജെ പി കയറുന്നത് ഞങ്ങൾക്ക് അത്ര സന്തോഷമുള്ള കാര്യമല്ല. ബംഗാൾ ഓർമ്മയില്ലേ, പാർട്ടി കമ്മിറ്റികളും പാർട്ടി ഓഫീസുകളും പാർട്ടിയുടെ എം എൽ എമാരും താമര ചിഹ്നത്തിൽ ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ചതൊക്കെ ഓർമ്മയില്ലേ? അത് ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ് സാർ. തിരുത്തിയാ നിങ്ങൾക്ക് നന്ന്. സാർ, കേരളത്തിലെ നിങ്ങളുടെ ദയനീയമായ ഈ അവസ്ഥക്ക് പ്രധാനമായിട്ടുള്ള കാരണം ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കാര്യമായി വിമർശിച്ചത് രാഹുൽ ഗാന്ധിനെയും കോൺഗ്രസിനെയാണ്. ഇന്ത്യ മുഴുവനും ഒരുങ്ങി നിൽക്കുകയാണ് ഈ മോഡിയുടെ ദുർഭരണത്തിൽ നിന്ന് രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിക്കാൻ, രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കാൻ ഒരു മെയ്യായി ഒരു കയ്യായി നിൽക്കുമ്പോ നിങ്ങൾ അതിന് വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് ഇന്ത്യ മുന്നണിയുടെ ഭാഗമൊക്കെ ഞങ്ങളുമാണ്, ഞങ്ങൾക്ക് വോട്ട് ചെയ്താലും അത് ഫാസിസത്തിനെതിരായിട്ട് കിട്ടും എന്ന് പറഞ്ഞു. കേരള ജനത അംഗീകരിച്ചില്ല. നിങ്ങൾക്ക് വോട്ട് ചെയ്താൽ അത് ഫാസിസത്തിന് കിട്ടൂല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി. നിങ്ങളുടെ ചില പ്രതികരണങ്ങൾ അവിടെ അന്ന് നമ്മൾ കണ്ടില്ലേ, ഇടതു മുന്നണിയുടെ കൺവീനർ ആദ്യം പറയാണ്, എന്താ പറഞ്ഞത്? ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളൊക്കെ വലിയ കേമന്മാരാണെന്ന്. ബി ജെ പി സ്ഥാനാർത്ഥികളൊക്കെ കേമന്മാരാണ്. ആദ്യത്തെ സർട്ടിഫിക്കറ്റ് അദ്ദേഹം കൊടുത്തു, തീർന്നില്ല. പിന്നെ ദല്ലാൽ നന്ദകുമാർ പറഞ്ഞു എന്ത്? ഇവിടെ ഇടതു മുന്നണിയും ബി ജെ പിയും തമ്മിൽ ചർച്ച നടത്തിയിട്ടുണ്ട് ചില സീറ്റുകളുടെ കാര്യത്തിൽ. ഇപ്പൊ തോറ്റ തൃശ്ശൂരിനെ സംബന്ധിച്ചാണ് പ്രധാനമായും ചർച്ച നടത്തിയത്. അതിന് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി എന്താ? കൂട്ടുകെട്ടുകൾ സൂക്ഷിക്കണം. ചർച്ച നടത്തിയ വിഷയമല്ല പ്രശ്നം.
ജയരാജന് കൊടുത്ത ഉപദേശം കൂട്ടുകെട്ടുകൾ ശ്രദ്ധിക്കണം. ആവട്ടെ, അതേ ജയരാജൻ, സാക്ഷാൽ ജയരാജൻ പറയേണ്ട ദിവസം തന്നെ പറഞ്ഞു, നിങ്ങൾ തോറ്റതിന് കാരണം കണ്ടെത്തില്ലേ? അവിടെയൊക്കെയാണ് കാരണം. എന്താ തെരഞ്ഞെടുപ്പിന്റെ അന്ന് രാവിലെ ജയരാജന്റെ പ്രസ്താവന, ജാവദേക്കർ എൻ്റെ വീട്ടിൽ വന്നിരുന്നു, ഞാൻ ജാവദേക്കറെ കണ്ടിരുന്നു. എന്താ, എന്തിനു വന്നതാ? റോട്ടുമുക്കൂടി പോകുമ്പോൾ കൊച്ചുമോന്റെ ബർത്ത്ഡേന് അതുകൊണ്ട് കയറി ഞങ്ങളൊന്ന് വിഷ് ചെയ്തതാണ്. ആർക്കാ ഇതൊക്കെ വിശ്വസിക്കാൻ കഴിയുക? ഇവിടെ കുറേ ആൾക്കാരുടെ കൊച്ചുമക്കൾക്ക് ബർത്ത്ഡേ ഉണ്ടായിരുന്നു, അതുപോലെ ഒരുപാട് വിശേഷങ്ങളുണ്ടായിരുന്നു. ജാവദേക്കർ ഞങ്ങളാരും വീട്ടിൽ കയറിയിട്ടില്ലല്ലോ, ഞങ്ങളാരും തെരഞ്ഞു വന്നിട്ടില്ലല്ലോ. അപ്പൊ ഈ ജാതി പരാമർശങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ അന്ന്. എന്നിട്ട് ഞാൻ ചോദിക്കട്ടെ, രാജ്യത്തെ മാധ്യമങ്ങളടക്കം പറഞ്ഞു ഇടതുമുന്നണി കൺവീനറെ മാറ്റും, വമ്പിച്ച നടപടി ഉണ്ടാകും. എന്തേ ഒന്നുമില്ലാഞ്ഞ്? ഇല്ലാത്തതിന് കാരണമുണ്ട്, ഇത് പാർട്ടി അറിഞ്ഞുകൊണ്ടാണ്. അങ്ങേരെ മാറ്റിയാൽ അങ്ങേരിതെല്ലാം തുറന്നു പറയും. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നിങ്ങൾ തോൽക്കാനുണ്ടായ ചരിത്രത്തിലെ ഈ വലിയ തോൽവി കേരളത്തിൽ നിങ്ങൾക്ക് ഉണ്ടായതിനുള്ള കാരണങ്ങൾ. സർ, ഞാൻ ഇനിയും ആവശ്യങ്ങൾ ദീർഘിപ്പിക്കുന്നില്ല. പോലീസിനെ സംബന്ധിച്ചാണ് നമ്മുടെ ഡിമാൻഡ്. ഇവിടെ പോലീസ് വളരെ വലിയ ആക്ഷേപങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ പോലീസ് ഗുണ്ടകൾ ഒരുക്കുന്ന പാർട്ടിയിൽ പങ്കെടുത്തതാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ കേട്ടത്. തമ്മനം ഫൈസലിന്റെ പാർട്ടിയിൽ ആലപ്പുഴയിലെ സാബു എന്ന് പറയുന്ന ഡിവൈഎസ്പി പോയി പങ്കെടുത്തത് ഒക്കെ നമുക്ക് നാണക്കേടുണ്ടാക്കുന്ന സംഭവങ്ങളാണ്. പോലീസിലെ ക്രിമിനലുകൾ വളരെ ശക്തിപ്പെട്ട് വരികയാണ്. പോലീസും ഗുണ്ടകളും തമ്മിലുള്ള സൗഹൃദം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ക്രിമിനൽ കേസുകളിൽ പ്രതികൾ ശിക്ഷിക്കപ്പെടാതെ പോകുന്നു. നാനൂറ്റി മുപ്പത്തി ഒന്ന് ബോംബാക്രമണ കേസിൽ ഒരാൾ പോലും ശിക്ഷിച്ചില്ല എന്ന് കേരളത്തിലെ ഒരു പത്രം നടത്തിയ സർവേയിൽ സർ പറയുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പോലീസ്, തൃശ്ശൂർ പൂരം കലക്കിയ പോലീസ്, അങ്ങനെ എന്തെല്ലാം സംഗതികൾ പോലീസിന്റെ ഭാഗത്തുണ്ടായി. ബി ജെ പി വന്നതിൽ ഒരു കാരണമായിട്ട് പറയുന്ന അതാണ്. നിങ്ങളുടെ സ്ഥാനാർത്ഥി പറഞ്ഞില്ലേ, R S S R S എസിന് കൂട്ടുനിന്നിട്ട് പോലീസാണ് തൃശ്ശൂർ പൂരം കലക്കി കൊടുത്തതെന്ന്. അപ്പോ എന്നിട്ടും ആ പോലീസുകാരൻ അവിടെ ഇരിക്കല്ലേ സർ? ഇങ്ങനെ പോലീസിനെ ഒരുപാട് അർത്ഥത്തിൽ പോലീസിന്റെ മുഖം വികൃതമായിക്കൊണ്ടിരിക്കുകയാണ് സർ. ഇവിടെ കോഴിക്കോട് സിറ്റി കമ്മീഷണർക്ക് ഒരു ഉത്തരവുണ്ട്, നിയമസഭാ സമ്മേളനം നടക്കുകയാണ്, പോലീസ് ഇനി ആരെയും അറസ്റ്റ് ചെയ്യരുതെന്ന്. അപ്പൊ നിയമസഭാ സമ്മേളനം ഇല്ലെങ്കിൽ പോലീസ് ആളുകളെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? കസ്റ്റഡിയിൽ വെക്കരുത്. കസ്റ്റഡി കൊലപാതകങ്ങളിൽ മുഖം നഷ്ടപ്പെട്ട് നിൽക്കല്ലേ കേരളത്തിലെ പോലീസ്. ആ ആ സാഹചര്യത്തിലാണ് എന്ത് പറയുന്നത്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും സർക്കുലർ. അപ്പോ ഇതാണ് പോലീസിന്റെ സ്ഥിതി. ഈ ധനാഭ്യർത്ഥനകളെ എതിർത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Yes, thank you, thank you.